പല കാര്യങ്ങൾക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ നന്നായിട്ട് ജീവിക്കട്ടെ എന്ന്. പക്ഷെ ഞാൻ ഇതൊരിക്കലും പറയത്തില്ല, നീ മുടിഞ്ഞു പോണം, നീ നന്നാവരുത്, ജീവിതത്തിൽ ഒരിക്കലും ഇവന്റെ ഒപ്പം നീ സന്തോഷത്തോടെ ജീവിക്കരുത്.
ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത്ര ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക. ഇല്ല, ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യവും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാൻ.
ഹായ്, ഹലോ, നമസ്കാരം. അങ്ങനെ ഞാനും ഒരു വരവോടെ വന്നേക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഞാനൊരു ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടായിരുന്നു, 2 ദിവസമായിട്ട് സോഷ്യൽ മീഡിയയിൽ നിന്നിട്ടൊക്കെ ഒരു ലീവ് എടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ 2 ദിവസം സോഷ്യൽ മീഡിയ ഒന്നും ഉപയോഗിച്ചിട്ടില്ല, വീഡിയോസ് ഒന്നും ഇട്ടിട്ടില്ല. ചെറിയൊരു ത്രോട്ട് ഇൻഫെക്ഷൻ ഒക്കെ അടിച്ച് ഇച്ചിരി പ്രശ്നത്തിലൊക്കെ ഇരിക്കുകയായിരുന്നു. അതുപോലെ തന്നെ ഞാൻ എപ്പോഴും എല്ലാവരോടും പറയുന്ന ഒരു കാര്യമാണ്, നിങ്ങൾ സോഷ്യൽ മീഡിയ അഡിക്റ്റ് ആണ് അല്ലെങ്കിൽ മൊബൈൽ അഡിക്റ്റ് ആണ് എന്ന് നിങ്ങൾക്ക് തന്നെ സ്വയമേ ചിന്തിക്കാനും മനസ്സിലാക്കാനുമായിട്ട് ഒരു കാര്യമാണ്. ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഞാൻ ഇന്ന് ഫോൺ ഉപയോഗിക്കില്ല, വരുന്ന കോളുകൾ അറ്റൻഡ് ചെയ്യാനും വിളിക്കാനും അങ്ങനെയുള്ള ആവശ്യങ്ങൾക്കല്ലാതെ സോഷ്യൽ മീഡിയ കാര്യങ്ങളൊന്നും തന്നെ ഓപ്പൺ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് ഫോണൊന്ന് മാറ്റി വെച്ച് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നിങ്ങൾ എത്രത്തോളം ഇതിന് അഡിക്റ്റഡ് ആണ് എന്നുള്ളത്. ഞാൻ ആഴ്ചയിൽ ഒരു ദിവസം അങ്ങനെ ചെയ്യാറുണ്ട്. ഈ പറയുന്ന പോലെ വീഡിയോസ് ഒന്നും കാണാതെ വീഡിയോ ഒന്നും ചെയ്യാത്ത ദിവസങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പൊ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യാൻ കാരണം എന്ന് പറഞ്ഞാൽ, ഇത്രയും മഹത്തായ ആ ഒരു സ്നേഹം, നമ്മളിപ്പോ ഷാജഹാനും മുംതാസും ഒക്കെ പറഞ്ഞ പോലെ പ്രണയത്തിന്റെ ഉദാത്തമായിട്ടുള്ള ഉദാഹരണങ്ങളായിട്ട് ഇത്രയും മഹത്തായ ഇത്രയും സംസ്കാരപൂർണമായിട്ടുള്ള ഒരു ബന്ധത്തിനെ കാണുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കണം. ആ പെൺകുട്ടിയുടെ ഓരോ വാക്കുകളിലും അവരുടെ ആ സ്നേഹത്തിന്റെ ആഴം മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നിങ്ങളിൽ എത്ര ആളുകൾക്ക് ഇതുപോലെ സ്നേഹിക്കാൻ സാധിക്കുമെന്ന് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് സത്യത്തിൽ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമ്മുടെ ഈ 2025 തുടങ്ങിയ സമയം തൊട്ട് നമ്മൾ കേൾക്കുന്ന പല വാർത്തകളും നമ്മൾ ഭയങ്കര അഭിമാനപൂർണ്ണം പറഞ്ഞുകൊണ്ടിരുന്നതാണ്. മലയാളികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബന്ധങ്ങൾക്ക്, പ്രത്യേകിച്ച് രക്തബന്ധങ്ങൾക്ക് ഒരുപാട് വില നൽകുന്ന അല്ലെങ്കിൽ വില കൽപ്പിക്കുന്ന, ഒരുപാട് ബന്ധങ്ങളെ സ്നേഹിക്കുന്ന അങ്ങനെയുള്ള ആളുകളാണ്. മറ്റൊരാളുമായിട്ടുള്ള ഒരു ബന്ധങ്ങൾക്ക് അത്രയധികം പവിത്രത കൽപ്പിക്കുന്ന ആളുകളാണ് മലയാളികൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഈ 2025 തുടങ്ങിക്കഴിഞ്ഞിട്ട് അമ്മേനെ കൊല്ലുന്നു, മകനെ കൊല്ലുന്നു, അച്ഛനെ കൊല്ലുന്നു, അങ്ങോട്ടും ഇങ്ങോട്ടും വെട്ടുന്നു, ചാകുന്നു. ഇവിടെ ഒന്നും തന്നെ ഈ പറയുന്ന ഈ മഹത്തരമൊന്നും കാണുന്നില്ല. എന്തായാലും ഇപ്പൊ ഈ വീഡിയോ നമുക്ക് ബാക്കിയും കൂടെ കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം. എന്താണ് ഈ കുട്ടിക്ക് പറയാനുള്ളത് നമ്മൾ ഫുള്ളായിട്ട് കേൾക്കണമല്ലോ, നമുക്കൊന്ന് കേട്ടോണ്ട് സംസാരിക്കാം.
എല്ലാവരും ഞങ്ങളോട് ക്ഷമിക്കുക. ഞാനും വിഷ്ണു തമ്മിലുള്ള കല്യാണത്തിന് എനിക്ക് താല്പര്യമില്ല. എല്ലാവരും കൂടെ നിർബന്ധിച്ച കാരണമാണ് ഞാൻ എല്ലാത്തിനും സമ്മതം മൂളിയത്. ഞാനും ഏട്ടനും വർഷങ്ങളോളമായി ഇഷ്ടത്തിലാണ്. അത് ഒരാൾക്ക് മാത്രമേ അറിയുള്ളൂ, ചേച്ചിക്ക് മാത്രമേ അറിയുള്ളൂ. ചേച്ചി ഒന്നും മിണ്ടാണ്ട് വെക്കുകയായിരുന്നു സത്യം പറഞ്ഞാൽ.
ആ പറയുന്ന കുട്ടിക്ക് 22 വയസ്സാണ് കേട്ടോ. കാരണം പറയാം, പുതിയൊരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്, ഞാനത് ലാസ്റ്റ് കാണിക്കാം. നമുക്ക് ആദ്യത്തെ വീഡിയോ കണ്ടിട്ട് ബാക്കി സംസാരിക്കാമല്ലോ. 22 വയസ്സുള്ള ഈ പെൺകുട്ടി ചേട്ടനുമായിട്ട് വർഷങ്ങളായിട്ടുള്ള ബന്ധം കാണുന്നാണ് പറയുന്നത്. ഈ 22 വയസ്സെന്ന് പറയുമ്പോഴത്തേന് വർഷങ്ങളായിട്ടുള്ള ബന്ധം പ്രായപൂർത്തിയാവുന്നതിന് മുമ്പേ പ്രണയത്തിലായിരിക്കും അല്ലേ? എന്തായാലും അയാൾക്കൊരു 10-45 വയസ്സുണ്ട്.
അതുകൊണ്ട് എടുത്തോണ്ട് നടന്നുള്ള ബന്ധമോ അങ്ങനെ വല്ലതും ആയിരിക്കും, നമുക്ക് എന്തായാലും അറിയാം. അതിനകത്ത് പറയുന്നുണ്ട് ഒരു ചെറുക്കനുമായിട്ടുള്ള ഒരു ബന്ധം ഉറപ്പിച്ച കാര്യം പറയുന്നുണ്ട്. അതായത് കല്യാണം ഉറപ്പിച്ചത് മറ്റുള്ളവരുടെ എല്ലാവരുടെയും ഒരു സമ്മതപ്രകാരം, അതായത് അവരുടെ ഒരു നിർബന്ധം മൂലമാണ് ഈ സമ്മതം ഈ പെൺകുട്ടി അറിയിച്ചത്. ഇതറിയാവുന്ന ഒരാള് ഈ പെൺകുട്ടിയുടെ ചേച്ചിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ചേച്ചിക്ക് ഇത് അറിയാവുന്നുണ്ടെങ്കിലും ചേച്ചി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്. ഇതിലെ സത്യാവസ്ഥ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഈ കൂടെ ഇരിക്കുന്ന ഈ മഹാനായ വ്യക്തി. ചേച്ചിക്ക് 2-3 കുട്ടികളും കൂടെയുണ്ട്. അതുകൊണ്ട് ചേച്ചി ഒന്നും മിണ്ടാതെ ഇവര് തമ്മിലുള്ള ബന്ധം അറിഞ്ഞിട്ടും മിണ്ടാതിരിക്കുകയായിരുന്നു. അപ്പൊ ആ ചേച്ചി മിണ്ടാതിരുന്നത് എന്തോ വലിയ കാര്യമായിട്ടാണ് ഈ പെൺകുട്ടി പറയുന്നത്. ആ ചേച്ചിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ചു നോക്കുക, ഇങ്ങനെ ഒരു ബന്ധം അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇവര് തമ്മിൽ ചെറിയ രീതിയിൽ ചോദ്യങ്ങൾ ഉണ്ടായാലും ഇതിനെ ഒരു പ്രശ്നമാക്കി വഷളാക്കാതിരിക്കാൻ ആ ചേച്ചി ശ്രമിച്ചത് ആ 3 കുട്ടികളെ ഓർത്തുകൊണ്ടായിരിക്കുമല്ലോ അല്ലേ? അത് മനസ്സിലാക്കാനുള്ള ഒരു കഴിവ് ഈ പറയുന്ന ആ കുട്ടികളെ ഉണ്ടാക്കിയ ഇവനുണ്ടാവണ്ടേ? നമുക്ക് ബാക്കിയും കൂടെ കാണാം.
എനിക്ക് ഏട്ടനില്ലാണ്ട് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അങ്ങനെ തന്നെയാണ് ഏട്ടനുള്ളത്. അത് കാരണം ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും അന്വേഷിക്കാനോ പിടിക്കാനോ ഒന്നിനും വരരുത്.
ആരും അന്വേഷിക്കാനും പിടിക്കാനും ഒന്നും വരരുത്, ഞങ്ങളങ്ങ് പോവുകയാണ്. കാരണം ഞങ്ങൾക്ക് അത്രയും പിരിഞ്ഞിരിക്കാൻ പറ്റാത്ത അത്രയുമുള്ള ബന്ധമാണ് ഇവർ തമ്മിലുള്ളത്. എന്തായാലും ചേച്ചിയെ കല്യാണം കഴിച്ചു കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ ഇവർ തമ്മിലുള്ള ഈ ബന്ധം തുടങ്ങിയത്. ബാക്കി കാണാം.
വീട്ടുകാരുടെ നിർബന്ധത്തിനാണ് ഞാൻ എല്ലാത്തിനും ഇന്നേ വരെ സമ്മതിച്ചത്. അല്ലാണ്ട് എന്നെ ഏട്ടൻ പറഞ്ഞ് നിർബന്ധിച്ചിട്ടോ ബ്ലാക്ക് മെയിൽ ചെയ്തിട്ടോ ഒന്നും കൊണ്ടല്ല ഞാൻ ഇതിനെ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം. ഞങ്ങൾ പോയി കഴിഞ്ഞാലും ഇതിനെക്കുറിച്ചുള്ളൊരു പ്രശ്നം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഉണ്ടാവരുത്. ഞങ്ങൾ അത്രയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ആൾക്കാരാണ്. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചിട്ടുണ്ട്. ഞങ്ങൾ പോയി കഴിഞ്ഞാലും പിന്നെയും ഞങ്ങൾക്കൊരു പ്രശ്നം വരരുത്. അത്രയും ആത്മാർത്ഥമായി സ്നേഹിച്ച കാരണമാണ് ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ എടുക്കണത്. എനിക്ക് ഏട്ടല്ലാണ്ട് ഒരിക്കലും പറ്റില്ല. ഞങ്ങൾ അത്രയും ഇഷ്ടത്തിലാണ്, വർഷങ്ങളോളായിട്ട് ഞങ്ങൾ ഇഷ്ടത്തിലാണ്.
ആ കുഞ്ഞാവ മോന്റെ മോന്ത കണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു വീഡിയോ കണ്ടിട്ട് എന്താ പറയുന്നത്, അത്രയ്ക്ക് കലിയും അറപ്പും എല്ലാം വരുന്നുണ്ടോ? എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ മോന്തലോട്ട് നോക്കിയിട്ട് കാർക്കിച്ച് തുപ്പാൻ തോന്നുന്നുണ്ട്. അത്ര അറപ്പ് തോന്നുന്നുണ്ട് അവന്റെ മുഖത്ത് നോക്കിയിട്ട്. അവളുടെ ആ ഒലിപ്പേര് കണ്ടോ, ഞങ്ങളങ്ങ് സ്നേഹിച്ച് മറിഞ്ഞിരിക്കുകയാണെന്നാണ് പറയുന്നത്. സ്വന്തം ചേച്ചിയുടെ ഹസ്ബൻഡുമായിട്ട് ഞങ്ങളെ ആരും അന്വേഷിച്ച് വരരുത്, ഞങ്ങളങ്ങ് പോവുകയാണെന്നാണ്. ഇനിയും ബാക്കി കുറച്ച് കാര്യങ്ങളുണ്ട്, നിങ്ങൾ അതും കൂടെ കേട്ട് കഴിഞ്ഞാൽ കേൾപ്പിച്ചു തരാം.
ഞങ്ങളന്വേഷിച്ച് ആരും വരരുത്. ഞങ്ങൾക്ക് പിരിയാൻ പറ്റില്ല രണ്ടുപേർക്കും. അങ്ങനെ പിന്നെ വീട്ടുകാർ നിജുവിനും എല്ലാ കാര്യങ്ങളും അറിയാം. എല്ലാതും അവളോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അതിനെല്ലാ തെളിവും അവളെ കയ്യിലുണ്ട്. ഈ തെളിവും അവളെ കയ്യിൽ തന്നെ കിട്ടുക.
വേറെ എന്നാ തെളിവാണ് ഇവനെ? സ്വന്തം ഭാര്യയോട് പറഞ്ഞിട്ടുണ്ട്, നിന്റെ അനിയത്തിയുമായിട്ട് എനിക്ക് മറ്റേ കണക്ഷൻ ഉണ്ട്, ഞങ്ങളാക്ക് തമ്മിൽ പിരിയാൻ പറ്റത്തില്ല എന്ന് കെട്ടിയവളോട് പറഞ്ഞിട്ടുണ്ട്. അവളുടെ കയ്യിൽ എല്ലാ തെളിവുമുണ്ട്. ഈ തെളിവും അവളുടെ കയ്യിലായിരിക്കും കിട്ടുന്നതെന്ന്. തെളിവുകളൊക്കെ ഒരുപാട് തന്നെയാണ്. ഇനി കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് വയറ്റിനകത്തൊരു തെളിവും കൊണ്ട് ഇവള് തിരിച്ചു കയറി വരരുത്. കാരണം നിനക്കുള്ളത് സ്നേഹമോ ഒന്നുമല്ല, നിനക്ക് വെറും കാമ വല്ലതും പറഞ്ഞു കഴിഞ്ഞാൽ കൂടിപ്പോവും. ആ കഴപ്പ് മൂത്തിട്ടാണ് നീ ഈ പന്നപ്പണി കാണിച്ചേക്കുന്നത്. ആ പെങ്കൊച്ച് ഇത്തിരി ഇല്ലാത്ത പെങ്കൊച്ചാണെന്ന് വേണമെങ്കിൽ പറയാം. 22 വയസ്സേ ഉള്ളൂ. അവക്ക് ആ ഒരു പക്വതയും ഇല്ലാന്ന് നമുക്ക് ഈ വീഡിയോയിൽ നിന്നിട്ട് കാണാം. അവളുടെ തോളത്തോട്ട് ചാഞ്ഞ് കിടന്നിട്ട് അവന്റെ ആ ഒരു ഒലിപ്പിരി കാണുമ്പോഴത്തേനുണ്ടല്ലോ. ബാക്കി കാണാം.
അപ്പോൾ ഒരിക്കലും ഞങ്ങൾ അന്വേഷിച്ച് വരരുത്. ഞാൻ വരും, ഞാൻ വരും, തിരിച്ചു വരും. എല്ലാ കാര്യങ്ങളും ശരിയാക്കിയിട്ട് എനിക്ക് 2-3 ആൾക്കാരെ കൊണ്ടുപോകാനുണ്ട്. അപ്പോൾ ഞാൻ വരും. ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ. ഇവിടെ ഇല്ലാണ്ടെനിക്ക് പറ്റില്ല.
അയ്യോ കൊടുക്ക അങ്ങോട്ട്. എന്നാ പറയണ ഞാൻ ഇതിനൊക്കെ എന്നാ പറയണ്ട? നിങ്ങൾക്കിത് കണ്ടിട്ട് എന്നതാ തോന്നുന്നത് സത്യത്തില്? അവന്റെ ആ ഒലിപ്പിരി വെപ്പും കണ്ടു കഴിഞ്ഞാൽ ഉണ്ടല്ലോ, സ്നേഹിക്കുന്നത് തെറ്റാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഞാൻ സ്നേഹിച്ച് കല്യാണം കഴിച്ചയാളാ. പക്ഷേ ഈ പറയുന്ന ഞാൻ ആദ്യം പറഞ്ഞ പോലെ ബന്ധങ്ങൾ എന്ന് പറയുന്നൊരു സാധനമുണ്ട്. നമുക്ക് എൻ്റെ വൈഫിൻ്റെ അനിയത്തി എന്ന് പറഞ്ഞാൽ എൻ്റെ സ്വന്തം അനിയത്തിയെ പോലെ, അവള് എന്നെ ചേട്ടനെ പോലെ കാണും. എൻ്റെ മകളെ പോലെയാണ് ഞാനിപ്പോൾ എൻ്റെ എന്താ പറയുന്നത് വൈഫിൻ്റെ അനിയത്തിനെ കാണുന്നത്. അതേപോലെ തന്നെ അനിയൻ്റെ ഭാര്യ ആയാലും അല്ലെങ്കിൽ അനിയനും ചേട്ടൻ്റെയും അങ്ങനെ എന്തൊക്കെ കണക്ഷൻ ആയാലും ഇതിനൊക്കെ ഒരു എന്താ സത്യത്തിൽ ഇതിനകത്ത് പറയേണ്ടത് എന്താണ്? അവൻ്റെ ആ ഒരു കോപ്രായം കാണുമ്പോഴത്തേന് ശരിക്കും പറഞ്ഞാൽ ഉണ്ടല്ലോ, അങ്ങ് ഇവനെ ഇപ്പൊ കിട്ടുവാണെങ്കിൽ പിടിച്ചങ്ങ് ഒരയ്ക്കാൻ തോന്നും. 10-45 വയസ്സുള്ള കിളവൻ പന്നി, അവൻ അവളെ പിടിച്ചങ്ങ് ഉണ്ടാക്കാനായിട്ട് പോയ. അവക്ക് ഭാര്യയ്ക്ക് അറിയാം ഇതെല്ലാം വന്ന്. എടോ ഭാര്യനെ ആ 3 പിള്ളേർ അവൻ തിരിച്ചു വരാനായിട്ട് നിൽക്കുകയാണ്. ആരെ കൊണ്ടുപോകാനായിട്ടാ? ഇവൻ ഇതിനേക്കാട്ടിലും നല്ല ഒരെണ്ണത്തിനെ കണ്ട അവൻ പോകും, ഉറപ്പായിട്ടും പോയിരിക്കും. ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, അവന് 100% അത് മാത്രമാണ്, അല്ലാതെ വേറെ ഒന്നുമില്ല. എൻ്റെ പിള്ളേരൊക്കെ ഈ ചിലപ്പോൾ ഈ വീഡിയോ കാണും, അതുകൊണ്ട് എനിക്ക് ഇതിൽ കൂടുതൽ എനിക്ക് ഇവനെ പറയാൻ പറ്റത്തില്ല. ഇനി പുതുതായിട്ട് ഇന്നിപ്പോൾ ഒരു വീഡിയോയും കൂടെ വന്നിട്ടുണ്ട്, ഒരു ലൈവും കൂടെ ഇന്ന് ഇറക്കിയിട്ടുണ്ട്. പൊന്നുമോൾ ഇറക്കിയിരിക്കുന്ന ഒരു ലൈവാണ്. എനിക്ക് അത് കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയമുണ്ട്, അത് ഞാൻ ഇതിനകത്ത് കാണിച്ചു തരാം. ആ വീഡിയോ ഒന്ന് നിങ്ങൾ കണ്ടു നോക്കുക. അവൾ പറയുന്ന കേട്ടിട്ട് നമുക്ക് സംസാരിക്കാം. ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്തൊരു വൃത്തികെട്ട ലോകമാണ് നമ്മുടെ ഈ ഇപ്പോൾ ഈ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് കേൾക്കുന്ന വാർത്തകൾ കേട്ട് കഴിഞ്ഞാലുണ്ടല്ലോ ശരിക്കും സഹിക്കാൻ പറ്റാത്തതിനപ്പുറത്തേക്കാണ്.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കൻ്റെ വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്.
പിന്നെ മുമ്പത്തെ വീഡിയോയുടെ കാര്യമൊന്നും പറയല്ലേ. അന്ന് കല്യാണം ഉറപ്പിച്ച ആ ചെറുക്കന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവരുന്ന ദിവസമാണ് അവൾ മറ്റേ വീഡിയോ ഇട്ടത്. ഞാൻ ആദ്യം കാണിച്ച വീഡിയോ അന്നാണ് അവൾ ആ വീഡിയോ ഇട്ടതെന്ന്
ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും. കാത്തിരുന്ന എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ച് നിൽക്കുകയാണ് ശരിക്കും.
ഓർത്തോണം കേട്ടോ, സാലറി കിട്ടാൻ.
ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് 22 വയസ്സായ പെൺകുട്ടിയാണ്. എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം.
ഞാൻ ആദ്യം പറഞ്ഞില്ല 22 വയസ്സുള്ള പെൺകുട്ടി എന്ന് പറയാൻ കാരണം ഇവൾ ഇതിനകത്ത് പറഞ്ഞത് ഞാൻ കേട്ടിരുന്നു. അതിനുശേഷമാണ് ഞാൻ ആ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് 22 വയസ്സുള്ള പെങ്കൊച്ചാണ് ഇവള്. ഇവൾക്ക് എന്തോ ഒരു ജോലിയുണ്ട്. അവളുടെ സാലറിക്ക് വേണ്ടിയിട്ട് അവർ കറക്റ്റായിട്ട് മുഹൂർത്തം എല്ലാം കണ്ടുവച്ചിരിക്കുകയാണ്. തിങ്കളാഴ്ച ഞങ്ങൾ പോകും, കാരണം തിങ്കളാഴ്ച എനിക്ക് സാലറി കിട്ടും, അതുകൊണ്ട് വെയിറ്റ് ചെയ്യുകയായിരുന്നെന്ന്. ബാക്കി ഞാൻ പറയാം.
ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ ഒന്നും ഞാൻ നിൽക്കില്ല.
ആ മനസ്സ് കാണാതെ പോകരുത് കേട്ടോ. ചേച്ചിയെ ഞാൻ കെട്ടിയവനെ കൊണ്ടുപോകുന്നുണ്ടെങ്കിലും ഞാൻ പിടിച്ച് തിന്നത്തൊന്നുമില്ല. എന്നൊക്കെ തിന്നുന്നെന്നുള്ളതൊക്കെ ഞാൻ വല്ലതൊക്കെ പറഞ്ഞാൽ കൂടിപ്പോവും. എന്തായാലും തിന്നാനൊന്നും പോകുന്നില്ല. ചേച്ചിക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് കാണാമെന്ന്. എന്ത് ഇതിനാണെന്നും കൂടെ ഈ പെങ്കൊച്ചിന് ഇതൊന്നും മനസ്സിലാക്കാനുള്ള ബോധമില്ല ആ പെങ്കൊച്ചിന്. സത്യത്തില് ഇതൊന്നും മനസ്സിലാക്കാനോ അല്ലെങ്കിൽ തിരിച്ചറിവെന്ന് പറയുന്നതൊന്നും ഇല്ലാത്ത ഒരാളാണ് ആ പെൺകുട്ടി. പക്ഷേ ഞാൻ ഇപ്പോഴും പറയുന്നു, ഇവൾ ഈ പറയുന്നത് കേട്ടോണ്ട് അപ്പുറത്ത് മണപ്പിച്ച് ഒലിപ്പിച്ച് നിൽക്കുന്ന ഒരു പര മോനുണ്ടല്ലോ, അവൻ ബാക്കി കേൾക്കാം.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല. ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്. അത് മാത്രല്ല, എന്റെ കൂടെ ഏട്ടനുണ്ട്.
ഒരു 100-ന്റെ ഒരു ബൾബ് ഇട്ട് കൊടുക്കുക, ഏട്ടനെ കാണുന്നില്ല.
അപ്പോ പോണേന്റെ 2 ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എനിക്ക് ഈ വീഡിയോ കാണുമ്പോഴായാലും ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. 19 വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് 22 വയസ്സുണ്ട്.
ഏട്ടനാണ് പറയണത്. ആരും അന്വേഷിക്കാൻ വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പോൾ പുതിയ വീഡിയോയും കണ്ടല്ലോ. ഞാൻ ആദ്യം തന്നെ ചോദിക്കാനുള്ളൂ, ഇവള് ഈ രണ്ടാമത്തെ വീഡിയോയിലാണെങ്കിൽ പോലും ഒരു 5 തവണയോളം പറയുന്നുണ്ട്, ആരും ഞങ്ങളെ അന്വേഷിക്കാനും പിടിക്കാനുമായിട്ട് വരരുത്. ഈ വീഡിയോ കാണുന്ന ഇവളുടെ അല്ലെങ്കിൽ ഇവരുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടെങ്കിൽ പോവരുത് പ്ലീസ്. അവൾ അനുഭവിക്കണം. അവൾക്ക് ഈ പറഞ്ഞതിന്റെ എല്ലാം ഈ ചേട്ടനെ വിട്ടു പോകാതെ അങ്ങ് ഒട്ടി നിൽക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ, അവള് കുറച്ച് നാൾ കഴിയുമ്പോൾ അവൾക്ക് കിട്ടാനുള്ളത് കിട്ടിക്കഴിയുമ്പോൾ അവൾ തന്നെ തന്നെ നിങ്ങളെ അന്വേഷിച്ച് വരും. അതുവരെയും നിങ്ങൾ ആരും അന്വേഷിക്കാൻ പോകരുത്. അവൾ പറഞ്ഞിട്ടില്ലേ 19-ാമത്തെ വയസ്സ് തൊട്ട് അവൾക്ക് തുടങ്ങിയ സ്നേഹമാണെന്ന്. 19-ാമത്തെ വയസ്സിൽ നിന്ന് 22 വയസ്സല്ലേ ആയിട്ടുള്ളൂ. ഈ ചേച്ചീനെ കല്യാണം കഴിച്ചു വന്ന് ഈ 3 പിള്ളേരെ അവൻ ഉണ്ടാക്കി കൊടുക്കുന്നതെല്ലാം കണ്ടിട്ട് തന്നെയല്ലേ നീ സ്നേഹിച്ചത്. അല്ലാതെ നീ വെളിയിൽ പോയിട്ട് നിനക്ക് സ്നേഹിക്കണമെന്നുണ്ടെങ്കിൽ ഇഷ്ടംപോലെ ആളുകളെ സ്നേഹിക്കാം, സ്നേഹിക്കണ്ടെന്നൊന്നും പറയുന്നില്ല. സ്വന്തം ചേച്ചിയുടെ ജീവിതം ഇല്ലാതാക്കിയിട്ടാണ് നീ ഇപ്പൊ പറയുന്നത് നിനക്ക് വിട്ടുപോകാൻ പറ്റാത്ത സ്നേഹമാണെന്ന്. അതിനാണെങ്കിൽ മണപ്പിച്ചുകൊണ്ട് ഒരു മൈത്താണ്ടി മോൻ പുറകിലും ഇരിക്കുന്നു. ഞാൻ ആദ്യം പറഞ്ഞത് ഈ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തോന്നിയൊരു സംശയം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവനൊരു ഓട്ടോ ഡ്രൈവറാണ്, കാക്കി ഡ്രസ്സ് ഇട്ടിട്ടാണ് കഴിഞ്ഞ വീഡിയോയിലും ഇതിനകത്തും കാക്കി ഷർട്ട് ഇട്ടിട്ടുണ്ട്. ഇവൻ ഏതോ സിനിമയുടെയൊക്കെ എന്തോ പണിക്ക് പോകുന്നുണ്ടെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷേ ഈ ഒളിച്ചോടാനുള്ള പൈസ പോലും ഈ നാറിക്ക് ഉണ്ടാക്കാൻ പറ്റത്തില്ലേ? നിന്റെ ശമ്പളം കണ്ടിട്ടാണോ ഇവൻ നിന്നെ കൊണ്ടുപോകാൻ നിൽക്കുന്നത്? അപ്പൊ തന്നെ നിനക്ക് മനസ്സിലാക്കാനുള്ള ബോധം വേണ്ട പെങ്കൊച്ചേ. നാളെ നിന്റെ ജോലി ഇല്ലാതെ വീട്ടിൽ ഇരുന്ന് കഴിയുമ്പോൾ ഈ ആദ്യത്തെ ഒരു സൂക്കേടുണ്ടല്ലോ, അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ഏറ്റവും അവസാനം എന്താ സംഭവിക്കാൻ പോകുന്നതെന്ന് ഞാൻ പറയുന്നില്ല. നീ അനുഭവത്തിലൂടെ മനസ്സിലാക്കണം. കാരണം നീ വാങ്ങിച്ചു കൊണ്ടുപോകുന്നത് ഒരു ചേച്ചിയുടെ പ്രാക്ക് മുഴുവനാണ്. ആ ചേച്ചിയുടെ 3 കുട്ടികളുടെ എല്ലാ കാര്യങ്ങളും ഇനി ആ ചേച്ചി ഒറ്റയ്ക്ക് നോക്കും ചിലപ്പം. കാരണം നീ ഇള്ളാക്കുഞ്ഞായി നടന്നപ്പോ ഒരമ്മയുടെ സ്ഥാനത്ത് നിന്ന് നിന്നെ നോക്കിയിട്ടുണ്ടാവും നിന്റെ ചേച്ചി. ഇത് നിനക്ക് മനസ്സിലാവണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ പക്വത ഉണ്ടാവണം. കലിപ്പന്റെ കാന്താരി കളിക്കുന്നതൊക്കെ രസമാണ്. അത് ജീവിതത്തിലേക്ക് വന്നു കഴിയുമ്പോൾ ഒരു ടൈമുണ്ട്. ആ ഒരു ടൈം പീരീഡ് കഴിയുമ്പോഴാണ് ഇതിനെക്കുറിച്ചൊക്കെ മനസ്സിലാക്കി വരുന്നത്. നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ തെറിച്ച് നടക്കുന്ന എല്ലാവർക്കും ആ ഒരു സമയം കഴിഞ്ഞു കഴിയുമ്പോഴത്തേന് ജീവിതത്തിൽ ടോട്ടലി മാറുന്നൊരു സമയമുണ്ട്. എന്തായാലും ഞാൻ പല കാര്യങ്ങൾക്കും ഞാൻ പറഞ്ഞിട്ടുണ്ട് അവർ നന്നായിട്ട് ജീവിക്കട്ടെ എന്ന്. പക്ഷെ ഞാൻ ഇതൊരിക്കലും പറയത്തില്ല നീ മുടിഞ്ഞു പോകണം, നീ നന്നാവരുത്, ജീവിതത്തിൽ ഒരിക്കലും ഇവന്റെ ഒപ്പം നീ സന്തോഷത്തോടെ ജീവിക്കരുത്. അപ്പോഴേ നിനക്കത് മനസ്സിലാവത്തുള്ളൂ. ഇത് കണ്ട നിങ്ങൾക്ക് എത്ര പേർക്ക് ഞാൻ ഈ പറഞ്ഞതിനോട് യോജിക്കാൻ സാധിക്കുന്നുണ്ട്? കമന്റിൽ പറയും.